Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 3-ലെ 1 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. സൂത ഉവാച. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭി സംഭൂതം ഷോഡശകലം ആദൗ ലോകസിസൃക്ഷയാ യസ്യാംഭസി ശയാനസ്യ യോഗനിദ്രാം വിതന്വത നാഭിഹൃദാംബുജാദാസീത് ബ്രഹ്മാ വിശ്വസൃജാം പതി. യസ്യാവയവസംസ്ഥാനൈ കൽപ്പിതോ ലോകവിസ്തര തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം പശ്യന്ത്യതോ രൂപമദഭ്രചക്ഷുഷാ സഹസ്രപാദോരുഭുജാനനാദ്ഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ഡലോലസത്. ഏതന്നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാംശാംശേന സൃജ്യന്തെ ദേവതിര്യങ്നരാദയ സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിത ചചാരദുശ്ചരം ബ്രഹ്മാ ബ്രഹ്മചര്യമഖണ്ഡിതം. ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യന്നുപാദത്ത യജ്ഞേശः സൗകരം വപു. തൃതീയമൃഷിസർഗം ച ദേവർഷിത്വമുപേത്യ സ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യത. തുര്യേ ധർമ്മകലാസർഗേ നരനാരായണാവൃഷി ഭൂത്വാത്മോപശമോപേതം അകരോദ്ദുശ്ചരം തപ. പഞ്ചമഃ കപിലോ നാമ സിദ്ധേശകാലവിപ്ലുതം പ്രോവാചാസുരയേ സാംഖ്യം തത്വഗ്രാമവിനിർണയം. ഷഷ്ടമത്രേരപത്യത്വം വൃതപ്രാപ്തോ ന സൂയയാ ആന്വീക്ഷികീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊചിവാൻ.
തതഃ സപ്തമ ആകൂത്യാം രുചേർയജ്ഞോഭ്യജായത സ യാമാദ്യൈः സുരഗണൈർ അപാത് സ്വായംഭുവാന്തരം. അഷ്ടമേ മേരുദേവ്യാം തു നാഭേർജാത ഉരുക്രമ ദർശയൻ വർത്മ ധീരാണാം സർവാശ്രമനമസ്കൃതം. ഋഷിഭിർയാചിതോ ഭേജേ നവമം പാർത്ഥിവം വപു ദുഗ്ധേ മാമോഷധീർവിപ്രാ തേനായം സ ഉഷത്തമ. രൂപം സ ജഗൃഹേ മാത്സ്യം ചാക്ഷുഷോദധിസംപ്ലവേ നാവ്യാരോപ്യ മഹീമയ്യാം അപാദ്വൈവസ്വതം മനും. സുരാസുരാണാമുദധിം മത്നതാം മന്ദരാചലം ദധ്രേ കമഠരൂപേണ പൃഷ്ഠ ഏകാദശേ വിഭു. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായയത്സുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രിയാ. ചതുർദശം നാരസിംഹം ബിഭ്രദ്ദൈത്യേന്ദ്രമൂർജിതം ദദാരകരജൈർവക്ഷസ്യേരകാം കടകൃദ്യഥാ. പഞ്ചദശം വാമനകം കൃത്വാഗാധധ്വരം ബലേ പദത്രയം യാചമാന പ്രത്യാദിത്സുസ്ത്രിവിഷ്ടപം. അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്തകൃത്വ കുപിതോ നിക്ഷത്രാമകരോന്മഹീം. തതഃ സപ്തദശേ ജാതഃ സത്യവത്യാം പരാശരാത് ചക്രേ വേദതരോ ശാഖാ ദൃഷ്ട്വാ പുംസോऽല്പമേധസ. നരദേവത്വമാപന്ന സുരകാര്യ ചികീർഷയാ. സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃ പരം. ഏകോനവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണാവിധി ഭുവോ ഭഗവാനഹരദ്ഭരം.
ശ്രീമദ്ഭാഗവതത്തിലെ ഒന്നാം സ്കന്ധത്തിലെ, അതായത് പ്രഥമ സ്കന്ധത്തിലെ മൂന്നാം അധ്യായത്തിൽ പറയുന്നത് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ്. അതെങ്ങനെയാണ് എന്ന് നോക്കാം. സൂതൻ പറയുന്നു, ആദിയിൽ, അതായത് സൃഷ്ടി നടത്തുന്നതിന് മുൻപ് ഭഗവാൻ, അതായത് സർവേശ്വരൻ, സർവ ചരാചരങ്ങളുടെയും ഈശ്വരനായ ഭഗവാൻ ലോകങ്ങളെ സൃഷ്ടിക്കുവാനുള്ള ഇച്ഛ കൊണ്ട് മഹത്തത്വം മുതലായവയാൽ സംഭവിച്ചതും 16 അംശങ്ങളോട് ചേർന്നതുമായ, അതായത് പഞ്ചഭൂതങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവ കൊണ്ട് ചേർന്ന വിരാട് പുരുഷന്റെ സ്വരൂപത്തെ സ്വീകരിച്ചു. കാരണജലത്തിൽ കിടന്നുകൊണ്ട് സമാധിരൂപമായ ഉറക്കത്തെ, അതായത് യോഗനിദ്രയെ വിസ്തരിച്ചുകൊണ്ട് ഇരുന്ന യാതൊരു ഈ വിരാട് പുരുഷന്റെ നാഭിരൂപമായ കയത്തിലുണ്ടായ താമരപ്പൂവിൽ നിന്ന് വിശ്വസ്രഷ്ടാക്കളുടെ, അതായത് ഈ വിശ്വത്തിലുള്ള എല്ലാ സൃഷ്ടികളുടെയും അധിനായകനായ ബ്രഹ്മാവ് ഉത്ഭവിച്ചു. യാതൊരു പുരുഷ സ്വരൂപത്തിന്റെ അവയവങ്ങളുടെ വിഭാഗങ്ങളാൽ ലോകങ്ങളുടെ പരമ്പര രൂപം കൊള്ളപ്പെട്ടുവോ, സർവേശ്വരന്റെ ആ പുരുഷസ്വരൂപം രജസ്തമസ്സുകളുടെ സ്പർശമില്ലാതെ പരിശുദ്ധമായും ഊർജിതമായും, അതായത് നിരതിശയമായുള്ള സത്വമയമായി തന്നെ വർത്തിച്ചു. അസംഖ്യം പാദങ്ങൾ, തുടകൾ, ഭുജങ്ങൾ, മുഖങ്ങൾ എന്നിവകളാൽ ആശ്ചര്യജനകമായതും അസംഖ്യം തലകൾ, കാതുകൾ, കണ്ണുകൾ, നാസികകൾ, അതായത് മൂക്കുകൾ എന്നിവകളോട് കൂടിയതും മാത്രമല്ല അസംഖ്യം കിരീടങ്ങൾ, വസ്ത്രങ്ങൾ, കർണാഭരണങ്ങൾ എന്നിവകളാൽ പരിലസിക്കുന്നതുമായ ആ വിരാട് സ്വരൂപം ജ്ഞാനാത്മക നേത്രത്താൽ, ജ്ഞാനചക്ഷുസ്സുകൊണ്ട് കാണുന്നു. ഈ ആദിനാരായണ സ്വരൂപം അസംഖ്യം അവതാരങ്ങളുടെ ഇരിപ്പിടവും നാശരഹിതമായ ഉദ്ഭവ കേന്ദ്രവും ആകുന്നു. യാതൊരു ഈ സ്വരൂപത്തിന്റെ അംശത്തിന്റെ അംശത്താൽ ദേവകളും പക്ഷിമൃഗാദികളും മനുഷ്യരും മറ്റുമായ പ്രാണിജാലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇനി സനത്കുമാരാവതാരം പറയുന്നു. ആ ആദിനാരായണ മൂർത്തി തന്നെ ഒന്നാമതായി കൗമാരം എന്ന സൃഷ്ടിവിശേഷത്തെ അവലംബിച്ച് ബ്രാഹ്മണ വടിവ് പൂണ്ട് കോട്ടവും കുറവും തട്ടാത്ത വിധം, അതായത് അഖണ്ഡിതമായ ആചരിക്കാൻ പ്രയാസമുള്ള ബ്രഹ്മചര്യത്തെ ആചരിച്ചു. ഇനി വരാഹാവതാരം എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടാമതായിട്ട് ഈ ലോകത്തിന്റെ ഉത്കർഷത്തിന്, ശ്രേഷ്ഠതയ്ക്കു വേണ്ടി പാതാളത്തിലേക്ക് ആണ്ടുപോയ ഭൂമിയെ മേലോട്ട് കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് യജ്ഞങ്ങളുടെ ബലദാതാവായ ഭഗവാൻ സൗകരം, അതായത് പന്നിയുടെ ശരീരത്തെ കൈക്കൊണ്ടു, വരാഹസ്വരൂപത്തെ കൈക്കൊണ്ടു. ഇനി നരനാരായണാവതാരം പറയുന്നു. നാലാമത്തെ അവതാരത്തിൽ ധർമ്മപത്നിയായ മൂർത്തിദേവിയിൽ നിന്നുള്ള സൃഷ്ടിയിൽ നരനെന്നും നാരായണനെന്നും പേരുള്ള രണ്ട് ഋഷിമാരായി ഭവിച്ച് മനോനിഗ്രഹത്തോടും കൂടിയതും അനുഷ്ഠിക്കാൻ കഷ്ടമുള്ളതുമായ തപസ് ചെയ്തു. ഇനി കപിലാവതാരം. അഞ്ചാമതായി കപിലൻ എന്നു പേരായ മഹാസിദ്ധനായിട്ട് കാലത്താൽ നശിച്ചു പോയതും തത്വങ്ങളുടെ എണ്ണം വിചിന്തനം ചെയ്ത് നിർണയിച്ചിട്ടുള്ളതുമായ സാംഖ്യദർശനത്തെ ആസുരി എന്ന ബ്രാഹ്മണന് സവിസ്തരം ഉപദേശിച്ചു. ഇനി ദത്താത്രേയ അവതാരം. ആറാമതായിട്ട് അനസൂയാദേവിയിൽ വരം യാചിക്കപ്പെട്ടവനായിട്ട് അത്രി മഹർഷിയുടെ പുത്രഭാവത്തെ പ്രാപിച്ച് അലർക്കനും പ്രഹ്ലാദൻ മുതലായവർക്കും ആത്മവിദ്യയെ ഉപദേശിച്ചു. ഇനി യജ്ഞാവതാരം. പിന്നീട് ഏഴാമതായി രുചി എന്ന പ്രജാപതിയുടെ ആകൂതി എന്ന പത്നിയിൽ യജ്ഞനായിട്ട് ജനിച്ചു. ആ യജ്ഞദേവൻ സ്വപുത്രനായ യാമന്മാർ തുടങ്ങിയ ദേവസംഘങ്ങളോടുകൂടി ഇന്ദ്രപദവിയെ സ്വീകരിച്ച് സ്വായംഭുവ മന്വന്തരത്തെ പരിപാലിച്ചു. അടുത്തതായി പൃഥു അവതാരം. അല്ലയോ ബ്രാഹ്മണന്മാരെ, ഋഷിമാരാൽ അപേക്ഷിക്കപ്പെട്ടവനായിട്ട് ഒമ്പതാമതായി പൃഥു എന്ന രാജാവിൻ്റെ ശരീരത്തെ സ്വീകരിച്ചു. എല്ലാ തരത്തിലുള്ള ഔഷധികളെയും ഈ ഭൂമിയിൽ നിന്ന് കറന്നെടുത്തു. ആകയാൽ അവ്വിധത്തിലുള്ള ഈ അവതാരം എല്ലാറ്റിലും വെച്ച് ആകർഷകമായതാകുന്നു. മത്സ്യാവതാരം. ആ ഭഗവാൻ ചാക്ഷുഷമന്വന്തരത്തിൽ സംഭവിച്ച ജലപ്രളയത്തിൽ മത്സ്യത്തിൻ്റെ രൂപമെടുത്ത് ഭൂമിയാകുന്ന തോണിയിൽ കയറ്റി സത്യവ്രതനെന്നുകൂടി ആദിയിൽ പേരുണ്ടായിരുന്ന വൈവസ്വതൻ എന്ന മനുവിനെ സംരക്ഷിച്ചു. കൂർമാവതാരം. ഭഗവാൻ 11-ാമത്തെ അവതാരത്തിൽ ദേവന്മാരും അസുരന്മാരും സമുദ്രത്തെ കടഞ്ഞുകൊണ്ടിരിക്കവേ ആമയുടെ രൂപത്തോടെ മന്ദരപർവ്വതത്തെ പുറത്ത് ഏറ്റി നിന്നു. 12-ാമതായി ധന്വന്തരിയെ സംബന്ധിച്ച അവതാരമാണ്. 13-ാമത്തേത് അതേ സന്ദർഭത്തിൽ തന്നെ ഉണ്ടായി. അതായത് മോഹിനി എന്ന സ്ത്രീ രൂപത്താൽ മറ്റുള്ളവരെ, അതായത് അസുരന്മാരെ മോഹിപ്പിച്ചുകൊണ്ട് ദേവന്മാരെ അമൃതപാനം ചെയ്യിച്ചു. 14-ാമത്തേത് നരസിംഹാവതാരമാണ്. നൃസിംഹരൂപത്തെ ധരിച്ചുകൊണ്ട് ബലിഷ്ഠനായ ഹിരണ്യകശിപുവിനെ മാറിടത്തിൽ പായ നെയ്തുകാരൻ ചെങ്കോൽ പുല്ലിനെ എന്നതിൻ വണ്ണം കൈനഖങ്ങൾ കൊണ്ട് കീറിപ്പൊളിച്ചു.
15-ാമതായിട്ട് വാമനസ്വരൂപത്തെ പൂണ്ട് മൂന്ന് ലോകത്തെയും തിരികെ കൈക്കലാക്കുവാൻ ഉദ്യമിച്ച് മൂന്നടി മണ്ണ് യാചിക്കുന്നവനായി മഹാബലിയുടെ യാഗശാലയിലേക്ക് പോയി. 16-ാമത്തെ അവതാരത്തിൽ രാജാക്കന്മാരെ ബ്രാഹ്മണദ്വേഷികളായി കണ്ടിട്ട് കോപിഷ്ഠനായിട്ട് 21 വട്ടം ഭൂമിയെ ക്ഷത്രിയശൂന്യമാക്കി തീർത്തു. പിന്നീട് 17-ാമത്തെ അവതാരത്തിൽ പരാശര മഹർഷിയിൽ നിന്ന് സത്യവതിയിൽ ജാതനായിട്ട് ജനിച്ചിട്ട് ജനങ്ങളെ മന്ദബുദ്ധികളായി കണ്ട് വേദമാകുന്ന വൃക്ഷത്തിന് ശാഖകളെ ഉണ്ടാക്കി. ഇതിൽ പിന്നെ ദേവന്മാരുടെ ആവശ്യം നിറവേറ്റിക്കൊടുക്കുവാനുള്ള താല്പര്യത്തോടെ ക്ഷത്രിയഭാവത്തെ നരജന്മത്തിലൂടെ സ്വീകരിച്ച് സമുദ്രത്തിൽ സേതു ബന്ധിക്കുക മുതലായ വീരകൃത്യങ്ങളെ ചെയ്തു. 19-ാമത്തേതും 20-ാമത്തേതുമായ രണ്ട് അവതാരങ്ങളിൽ സർവേശ്വരൻ വൃഷ്ണിവംശത്തിൽ ബലരാമനെന്നും ശ്രീകൃഷ്ണനെന്നും പേരുകളോടെ ജനിച്ച് രണ്ട് ജന്മങ്ങളെ സ്വീകരിച്ച് ഭൂമിയുടെ ഭാരത്തെ ഇല്ലാതാക്കി. ഇനിയുള്ള അവതാരങ്ങൾ അടുത്ത വീഡിയോയിൽ കേൾക്കാം. ധന്യവാദം.